ഇന്ന് കോടതി ആ ടോൾ പിരിവ് മരവിപ്പിച്ച ഉത്തരവുമേൽ ഒരു പുനഃപരിശോധന നടത്താൻ വെച്ചേക്കായിരുന്നു. പക്ഷേ ഇന്ന് ഈ മുരിങ്ങൂരിലെ ഏ, സർവീസ് റോഡിലുണ്ടായ ഗർത്തം കോടതിയുടെ ശ്രദ്ധയിൽപ്പെടുകയും കോടതി കൃത്യമായി അസന്നിഗ്ധമായ ഒരു കാര്യം പറഞ്ഞു: ജനങ്ങളുടെയും കോടതിയുടെയും കണ്ണിൽ പൊടിയിടുന്ന പണി ചെയ്താൽ ടോൾ പിരിവ് പുനരാരംഭിക്കാൻ പറ്റില്ല. ഇന്ത്യൻ റോഡ് കോൺഗ്രസ് പറഞ്ഞ സുരക്ഷാ മാനദണ്ഡങ്ങൾ ഇല്ലാതെയാണ് ഇവർ ഈ സർവീസ് റോഡ് അടക്കം പണിയുന്നത്. അപ്പൊ ഞങ്ങളത് ക- കളക്ടർക്ക് കൊടുത്ത ഹർജിയിൽ പറഞ്ഞു, service road B M B C ചെയ്തിട്ടില്ല, വീതി കൂട്ടിയിട്ടില്ല, അത് അശാസ്ത്രീയമായിട്ടാണ് പല സ്ഥലത്തും പണി ചെയ്യുന്നത്. ഡ്രൈനേജ് സംവിധാനത്തിന്റെ അടക്കം ആക്ഷേപം ഞങ്ങൾ ഉന്നയിച്ചു. പക്ഷേ ഒരു വിധത്തിൽ അവർ പണി പൂർത്തീകരിച്ച് ടോൾ പിരിക്കാനുള്ള ശ്രമം നടത്തി. എന്നാൽ കോടതി ശക്തമായിട്ട് പറഞ്ഞു, യാത്രക്കാർക്കും ജനങ്ങൾക്കും പിന്നെ ജീവന സ്വത്തിനും അപകടമുണ്ടാകുന്ന രീതിയിലുള്ള റോഡ് പണി ഞങ്ങൾ അനുവദിക്കില്ല എന്ന് പറഞ്ഞു. അതുകൊണ്ടാണ് കേസ് ഇപ്പോൾ വ്യാഴാഴ്ചയ്ക്ക് നീട്ടിയിട്ടുള്ളത്. അതിനു മുമ്പ് കളക്ടർ ഈ പണി അവർ എന്താണ് അത് ആ ഗർത്തത്തിന്റെ പ്രശ്നങ്ങൾ പരിഹരിച്ച് കഴിഞ്ഞിട്ട് കോടതിയെ ബോധിപ്പിക്കാൻ ആവശ്യപ്പെട്ടു. ഇനി ഏതെങ്കിലും രീതിയിൽ കളക്ടറെയും ടെക്നിക്കൽ കമ്മിറ്റി റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ടോൾ പിരിവ് പുനരാരംഭിക്കാൻ തന്നെ ഇവർക്ക് അമ്പത് ശതമാനം ടോളിന് അർഹതയുള്ളൂ. എന്താ കാരണം വെച്ചാൽ മൂന്ന് നാല് വെഹിക്കുലർ അണ്ടർ പാസേജുള്ള പണിയാണ് നടക്കുന്നത്. ഇപ്പൊ ഇമ്മീഡിയറ്റ് ആയിട്ട് കൊരട്ടീരെ പണി ആരംഭിക്കും. ഇങ്ങനെയുള്ള വി യു പികളുടെ പണി നടക്കുമ്പോൾ ഗതാഗതം ദുഷ്കരമാണ്. ഗതാഗത കുരുക്കിൽ കൂടെ വേണം പോവാ യാത്ര ചെയ്യാൻ. നമ്മൾ കാശ് കൊടുക്കുമ്പോൾ നമുക്ക് സുഗമമായി ഗതാഗതം ചെയ്യാനുള്ള സൗകര്യം അവർ ഒരുക്കി തരണം. അത് ഒരുക്കി തരാൻ പ്രാപ്തിയില്ലെങ്കിൽ അവർക്ക് മുഴുവൻ ടോൾ പിരിക്കാൻ അർഹതയില്ല. അമ്പത് ശതമാനം ടോളിന് അർഹതയുള്ള. ഇത് ഞങ്ങൾ കോടതിയെ അറിയിച്ചതാണ്. കോടതിയിൽ ഞങ്ങൾ സബ്മിഷൻ പറഞ്ഞതാണ്. അതുകൊണ്ട് അതടക്കം കോടതി പരിഗണിക്കുമെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു.